ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും. നന്മയല്ലാതൊന്നും ചെയ്തിട്ടില്ലല്ലോ, നന്മ മാത്രമേ ഇനി ചെയ്യുകയുള്ളല്ലോ. നന്മയല്ലാതൊന്നും ചെയ്തിട്ടില്ലല്ലോ, നന്മ മാത്രമേ ഇനി ചെയ്യുകയുള്ളല്ലോ. തിന്മയ്ക്കായൊന്നും ഭവിച്ചില്ലല്ലോ, നന്മയ്ക്കായി കൂടി വ്യാപരിച്ചല്ലോ. തിന്മയ്ക്കായൊന്നും ഭാവിച്ചില്ലല്ലോ, നന്മയ്ക്കായി കൂടി വ്യാപരിച്ചല്ലോ. ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും.
Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം. Let's keep trying to know the Lord. കർത്താവിനെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. ഹോശേയ പ്രവാചന പുസ്തകം 6-ാം അധ്യായം 3-ാം തിരുവചനം. Book of Hosea chapter 6 verse 3. Let's recognize him as the Lord. Let's keep trying to know him. നാം കർത്താവിനെ അറിഞ്ഞുകൊള്ളുക. യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചന ഭാഗങ്ങൾ ഞങ്ങൾക്കായി പഠിപ്പിച്ചു തരണമേ, വ്യാഖ്യാനിച്ചു തരണമേ. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടുന്ന് അപ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പാ, യേശുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. Let's keep trying to know the Lord. ദൈവമുണ്ടെന്ന് അറിയുന്നതും ദൈവത്തെ അറിയുന്നതും രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. ദൈവമുണ്ടെന്ന് ബഹുഭൂരിപക്ഷം ആളുകളും അറിയുന്നു. എന്നാൽ ദൈവത്തെ അറിയുന്നത് ന്യൂനപക്ഷം മാത്രമാണ്. യെശയ്യാ പ്രവാചകൻ ദൈവത്തെ അറിഞ്ഞപ്പോൾ പറഞ്ഞത് യെശയ്യാ 6-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനത്തിലുണ്ട്. എനിക്കയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ളൊരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. ഇപ്രകാരം ഒരു റിയലൈസേഷനാണ് എന്ന് ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും ഉണ്ടായിരിക്കേണ്ടത്. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ പാപഭാരത്താൽ നാം നിലവിളിക്കും. അതല്ലേ വിശുദ്ധ പത്രോസ് പറഞ്ഞത്, Depart from me for I am a sinner. കർത്താവേ, എന്നിൽ നിന്ന് മാറിപ്പോ, ഞാനൊരു പാപിയാണെന്ന്. ദൈവത്തെ അറിയുന്നു എന്ന് പറയുകയും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു എന്ന് തിരുവചനം പറയുന്നു. തെളിവ് 1 യോഹന്നാൻ 2-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനമാണത്. ദൈവത്തെ ശരിയായ വിധത്തിൽ അറിഞ്ഞ പൗലോസ് സകലതും ഛേദമെന്നെണ്ണി. പലപ്പോഴും നമ്മൾ ഈ നശിച്ചു പോകുന്ന ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി ഇപ്പോഴും അടിവെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? കാണുന്നതിനെയല്ല, കാണാത്തതിനെ നോക്കി പാർക്കാത്തത് കൊണ്ടാണ്. ദൈവത്തെ ശരിയായ വിധത്തിൽ പൗലോസ് അറിഞ്ഞപ്പോൾ വിശുദ്ധൻ ചെയ്തത് സകലതും ഛേദമെന്നെണ്ണി, ചവറെന്നെണ്ണി. ദൈവത്തെ ശരിയായി അറിയുന്ന വ്യക്തി ദൈവത്തിൽ പരിപൂർണമായും വിശ്വസിച്ച് 3 തലത്തിൽ ദൈവത്തെ ദൈവമഹത്വം ദർശിക്കും. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്ന്, ദൈവത്തെ ആരാധിച്ചും സ്തോത്രം ചെയ്തും ദൈവം മഹത്വം കാണും. എങ്ങനെ? ദൈവത്തെ ആരാധിച്ചും സ്തോത്രം ചെയ്തും ദൈവമഹത്വം കാണും. മോശ ദൈവത്തെ അറിഞ്ഞു. ദൈവത്തെ അറിഞ്ഞ പൗലോസ് പറഞ്ഞു, യേശു ഞാൻ ആത്മാവിൽ ആരാധിക്കുന്ന എൻ്റെ ദൈവമാണ്. ശലമോൻ ദൈവത്തെ അറിഞ്ഞപ്പോൾ ദേവാലയത്തിൽ ദൈവത്തെ ആരാധിച്ചു. പുരോഹിതനു പോലും ശുശ്രൂഷിപ്പാൻ നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവ തേജസ് കൊണ്ടാലയം നിറഞ്ഞു. രണ്ട്, ദൈവത്തെ അറിയുന്നവന്റെ ജീവിതത്തിൽ ദൈവമഹത്വം ഇറങ്ങി വരും. ഈ ബാലനായ ശമൂവേലിനെ ഉറക്കത്തിൽ നിന്ന് യഹോവ വിളിച്ചു, കർത്താവ് വിളിച്ചു. വചനം പറയുന്നത് ഇങ്ങനെയാണ്. 1 ശമൂവേൽ 3-ാം അധ്യായത്തിൻ്റെ 7-ാം തിരുവചനം. ശമൂവേൽ അന്നുവരെ യഹോവയെ അറിഞ്ഞില്ല. ദൈവത്തെ ശരിയായി അറിഞ്ഞ ശമൂവേൽ ദാൻ മുതൽ ബത്സേബ വരെ വിശ്വസ്ത പ്രവാചകനായി മാറി. രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു. ഫെലിസ്ത്യരെ തോൽപ്പിച്ച് ദൈവമഹത്വം ദർശിച്ചു. ദൈവത്തെ ശരിയായി അറിഞ്ഞ പത്രോസിന്റെ 3 മിനിറ്റ് പ്രസംഗത്തിൽ 3000 പേർ മാനസാന്തരപ്പെട്ടു. സുന്ദരം ഗോപുരത്തിൽ മുടന്തൻ തുള്ളിച്ചാടി. വീഥികളിൽ രോഗികൾ എണീറ്റ് നിന്നു. ദൈവത്തെ ശരിയായി അറിഞ്ഞവരുടെ ജീവിതത്തിൽ അവർ ദൈവമഹത്വം ദർശിക്കും. മൂന്നാമത്തെ പ്രത്യേകത, അവർ ഉറച്ചുനിന്ന് വീര്യം പ്രവർത്തിച്ചു ദൈവമഹത്വം കാണും. ഫറവോൻ രാജാവ് മോശയോട് എനിക്കിനി നിന്റെ മുഖം കാണേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ മോശയ്ക്ക് മോശ അറിഞ്ഞ ദൈവമാരാണെന്നറിയാമായിരുന്നു. തീജ്വാലയിൽ സംസാരിപ്പാൻ കഴിവുള്ള ദൈവത്തിന് വീര്യം പ്രവർത്തിച്ച് ഫറവോനെ ചാമ്പലാക്കാൻ കഴിവുണ്ടെന്ന് മോശ വിശ്വസിച്ചു. ദൈവത്തെ ശരിയായി അറിഞ്ഞാൽ ഭയം നമ്മിൽ നിന്ന് വിട്ടുപോകും. സ്തോത്രം. അതുകൊണ്ട് മോശ ധൈര്യത്തോട് പറഞ്ഞു, എന്ന് കണ്ട മിസ്രയീമ്യനെ നിങ്ങൾ ഇനി കാണുകയില്ല. യഹോവ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ പാട്ട് ഒത്തിരി പേർക്ക് കാണാതെ അറിയാം. ചിലരുടെയൊക്കെ ഒരു മാസ്റ്റർ പീസ് പാട്ടാണത്. പക്ഷേ വാക്കുകൊണ്ടോ വരികൾ കൊണ്ടോ നിർത്തരുത്. അത് ജീവിതത്തിലുണ്ടായിരിക്കണം. കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ള ബോധമുണ്ടോ? ബോധ്യമുണ്ടോ? വിശ്വാസമുണ്ടോ? എങ്കിൽ you will see the victory. നീ വിജയം കാണും. സ്തോത്രം. യഹോവ എൻ്റെ ജയക്കൊടി. കർത്താവ് കൂടെയുണ്ടെങ്കിൽ യുദ്ധം നമ്മൾ ജയിച്ചിരിക്കും. Because the Lord will fight for us. നമ്മുടെ ദൈവം സൈന്യങ്ങളുടെ ദൈവമാണെങ്കിൽ എന്തിന് ഭയപ്പെടണം? ഉറച്ചു നിൽപ്പിൻ. ദൈവം വീര്യം പ്രവർത്തിക്ക തന്നെ ചെയ്യും. പ്രതിസന്ധികളിലൂടെ കടന്നുപോയ പൗലോസ് ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. ഓരോ ക്രിസ്ത്യാനിയുടെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരേണ്ട ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ദൈവത്തെ ശരിയായി അറിയണം. സഹോദര സഹോദരി, നിന്റെ പ്രശ്നമുണ്ട്. എന്താ നിന്റെ പ്രശ്നം? ഇതാ പ്രശ്നം. ദൈവത്തെ ശരിയായിട്ടറിയാത്തതാണ് നിന്റെ പ്രശ്നം. നമ്മൾ ഓരോരുത്തരുടെയും പ്രശ്നം അതാണ്. പ്രശ്നം വരികയില്ലെന്നല്ല, പ്രശ്നം വരും. പക്ഷെ ആ പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള ശക്തി ഈ ദൈവം തരുമെന്നുള്ള വിശ്വാസം. രാജാവിൻ്റെ സ്വർണ്ണ വിഗ്രഹത്തെ നമസ്കരിക്കാത്തതിൻ്റെ പേരിൽ രാജകൽപ്പന പ്രകാരം തീയിൽ ഇടപെട്ട കുഞ്ഞുങ്ങൾ ദൈവത്തെ ശരിയായി അറിഞ്ഞവരായിരുന്നു. ആരാണവര്? ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. അതുകൊണ്ട് അവർ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3:17-18, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്ന് അറിഞ്ഞാലും എന്നുത്തരം പറഞ്ഞു. കാരണം അവരുടെ അകത്തിരിക്കുന്നവൻ പുറത്തിരിക്കുന്നതിനേക്കാൾ ശക്തനാണെന്ന് ഈ ബാലന്മാർക്കറിയാം. ഇതേപോലുള്ള ഒരു തിരിച്ചറിവാണ് 90 വയസ്സുള്ള അപ്പൂപ്പ നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ ചെറുമക്കൾക്ക് ഈ വിശ്വാസമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഈ വിശ്വാസമില്ല. സ്തോത്രം. നിങ്ങളവരെ, നിങ്ങളുടെ ചെറുമക്കളെ, നിന്റെ മകനെയും കുടുംബക്കാരെയും അവൻ പെന്തക്കോസ്തക്കാരനാണ് പെന്തക്കോസ്തക്കാരനാണെന്ന് പറഞ്ഞ് അവജ്ഞയോടെ തള്ളിക്കളഞ്ഞില്ലേ? ഈ മക്കൾ സത്യദൈവത്തെയാണ് അവരുടെ നെഞ്ചിൽ സൂക്ഷിക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത്. അതാണ് യഥാർത്ഥ വിശ്വാസം. ഹല്ലേലൂയ. പാവവും വ്യഭിചാരവും നിറഞ്ഞ ഈ തലമുറയിൽ എന്നെയും എൻ്റെ വചനത്തെയും കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും, ഏറ്റുപറഞ്ഞാൽ ഞാനും ഏറ്റുപറയും. ആ ഏറ്റുപറച്ചിലുണ്ടല്ലോ, ദൈവത്തിൻ്റെ ഏറ്റുപറച്ചിൽ 1000 തലമുറയാണ്. അല്ലല്ലേ? 3ഉം 4ഉം തലമുറ ശിക്ഷിക്കപ്പെടുന്നതിനേക്കാൾ നല്ലതല്ലേ 1000 തലമുറ അനുഗ്രഹിക്കപ്പെടുന്നത്? വചനമനുസരിക്ക് ദൈവം ഒരു നാലാമനെ ഇറക്കി അവരെ രക്ഷിച്ചത് കണ്ട രാജാവ് വിളിച്ചു പറഞ്ഞു. നെബൂഖദ്നേസർ പറയുകയാണ്, ഇവരുടെ ദൈവത്തെപ്പോലെ വീര്യം പ്രവർത്തിക്കുന്ന മറ്റൊരു ദൈവമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്ത്യാനി, ക്രിസ്തുവിനെ അറിയാൻ നീയാണ് തടസ്സം. നീ സേവിക്കുന്ന, നീ ആരാധിക്കുന്ന ക്രിസ്തു ആരാണെന്ന് വിജാതീയന് നിന്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം. അതാണ് the real witnessing, the യഥാർത്ഥ സാക്ഷ്യമെന്ന് പറയുന്നത്. ഹല്ലേലൂയ, നീ തന്നെയാണ് മകനെ മകളെ. The greatest gospel in the world, the gospel according to you, should be written some rightly because someone will read it. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സുവിശേഷം അത് നിങ്ങൾ എഴുതുന്ന സുവിശേഷമാണ്, നീ എഴുതുന്ന സുവിശേഷമാണ്. സത്യസന്ധമായിരിക്കണം, കാരണം മറ്റുള്ളവർ അത് വായിക്കുന്നതാണ്. ഹല്ലേലൂയ. അപ്പം നെബൂഖദ്നേസർ ഏറ്റു പറഞ്ഞ പോലെ 3 പേരെയല്ലേ നമ്മൾ തീച്ചൂളയിൽ എറിഞ്ഞത്. നാലാമതൊരുവനെ ഞാൻ കാണുന്നു, അവൻ ദൈവപുത്രന് സമൻ. നാലാമത് തീച്ചൂളയിൽ ഇറങ്ങി വന്ന ആ ദൈവം പറഞ്ഞിട്ടുണ്ട്, തീയിലൂടെ കടന്നുപോയാൽ നിന്റെ കാൽ പൊള്ളുകയില്ല, ആഴിയിലൂടെ കടന്നുപോയാൽ അത് നിന്നെ മുക്കിക്കളയില്ല എന്ന് കർത്താവ് പറഞ്ഞില്ലേ? ആ വാഗ്ദത്തം ചെയ്തവനാണ് ആ തീച്ചൂളയിൽ ഇറങ്ങി വന്നത്. ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്? ഏത് തീച്ചൂളയിലും കടന്നുപോയാലും ഈ വാഗ്ദത്തം ചെയ്ത് വാക്ക് പറഞ്ഞ ദൈവം നിന്റെ കാൽ പൊള്ളുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ ജീവിതം പൊള്ളിപ്പോവാൻ സമ്മതിക്കുകയില്ല. തക്ക സമയത്ത് ഇറങ്ങി വന്ന സ്തോത്രം വിടുവിക്കും. ആ അത്ഭുതം ഇപ്പം നടക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ഭയം വിട്ടുമാറട്ടെ. എവിടെയാണോ പിശാച് നിന്നെ തടഞ്ഞിരിക്കുന്നത്, ആ തടസ്സം മാറ്റാൻ മതിയാവനായ ഒരുവനുണ്ട്. അവൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ആ കർത്താവ് പറയണം, മിണ്ടാതിരുന്ന് നമ്മുടെ ദൈവം ആരാണെന്ന് അറിഞ്ഞുകൊള്ളുക. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, അവൻ ആരിൽ ഉന്നതൻ, അവൻ സർവശക്തൻ, അവൻ നമ്മുടെ ദുർഗം, അവനോട് തന്നെ പറ്റി നിൽപ്പേൻ. അപ്പോൾ ദൈവമഹത്വം നാം ദർശിക്ക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതിയ വിശുദ്ധ ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ഇന്നതെന്ന് പറയുന്നതിന് മുമ്പേ അറിഞ്ഞ് അനുഗ്രഹിക്കുന്ന അപ്പാ, ഈ നിമിഷം വരെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് മാനിക്കുന്നതിനായി സ്തോത്രം. ഈ മാസത്തിൻ്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ അനുഗ്രഹത്തിൻ്റെ ഒരു പൂമഴ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചൊരിഞ്ഞതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ഒരു മാസക്കാലം അത്ഭുതകരമായി ഞങ്ങൾ തകർന്നു പോകാതെ ഞങ്ങളെ ജീവിപ്പിച്ചതിനായി, വീണ്ടും ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി നന്ദി പറയുന്നു. അപ്പാ, അവിടുന്ന് തരാതെ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടുത്തെ ദാനമാണ്. സ്തോത്രം. അഹങ്കരിക്കാനൊന്നുമില്ലപ്പാ. സ്തോത്രം. അങ്ങ് തരുന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളുടെ സ്വന്തം കഴിവിൽ, ബുദ്ധിയിൽ, ശക്തിയിൽ ഒന്നും ആശ്രയിക്കാതെ പൂർണ്ണമായി അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുന്ന് തന്നിരിക്കുന്ന ഈ പുതുമാസത്തിൽ പുതിയ ശക്തിയോടെ പുതിയ കൃപയോടെ ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കാൻ സഹായിക്കണം. സ്തോത്രം കർത്താവേ. ഈ ഒരു മാസത്തിൽ നടക്കുവാനിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ അനുഭവങ്ങളെയും മുൻകൂട്ടി അവിടുന്ന് അറിയുന്നു, അവിടുന്ന് കാണുന്നു. അവയെല്ലാം ഞങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമായി അവിടുന്ന് രൂപാന്തരപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഹാനോക്ക് അവിടുത്തോട് ചേർന്നതുപോലെ, ചേർന്ന് നടന്നതുപോലെ നിൻ്റെ മക്കളാ ഞങ്ങൾക്കും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് മാത്രമാണ് ജീവനുള്ള ദൈവം. അങ്ങ് മാത്രമാണ് ഞങ്ങളെ ജീവിപ്പിക്കുന്നത്. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയുടെ ധൈര്യത്തോടെ പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി ജീവിത സാക്ഷ്യമുള്ളവരായി അനേകരെ കർത്താവെ പ്രത്യാശയുടെ തീരത്ത് എത്തിക്കുവാൻ ഈ പ്രിയ മാതാപിതാക്കൾ സാക്ഷികളായി മുന്നോട്ട് ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം കർത്താവ്. കലത്തിലമാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അത്ഭുതകരമായി ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹവിശുദ്ധരെ, സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രിയ മക്കളെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. യേശു ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവനുള്ള ദൈവത്തിനോട് ചേർന്ന് നടക്കാൻ മക്കളെ സഹായിക്കണം. അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടോടുവാൻ മക്കളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടെ നിന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുകയാണ്. നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ, എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ, സ്തുതിക്കുവാനായിരം നാവു പോരായേ, എങ്കിലുമാവോളം ഞാൻ പാടി സ്തുതിക്കും. അങ്ങേ സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലുമാവോളം ഞാൻ പാടി സ്തുതിക്കും. ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഉന്നതനേ അത്യുന്നതനേ, അങ്ങെപ്പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ യേശു മാത്രമെൻ ദൈവമെന്നും.